ഈ പരാതി പരാതി നൽകുന്ന കുടുംബം എന്ന് പറഞ്ഞിട്ടാ പരാതി
ഓക്കെ, അല്ല, കുടുംബ പരാതി കുടുംബത്തിന് പറയുന്നതിന് എന്താ? കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പാർട്ടി നേതാക്കന്മാർക്ക് പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വലുതല്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്? വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം? I C ഒക്കെ എത്ര കൊല്ലത്തെ politics ഉള്ളതാണ്. നിങ്ങൾ തന്നെ പറ. ഒരു പുതിയ പുതു പുതുമുഖമൊന്നുമല്ലല്ലോ ഐ സി ബാലകൃഷ്ണൻ. എത്ര എത്ര എന്തെല്ലാം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ ഇതൊക്കെ എന്നോ വെച്ച് കാച്ചേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഒന്നും ഒരിക്കലും അത് ചെയ്യില്ല, ഒരു കുറ്റവും വരില്ല, അഴച്ചു വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ഒരു അന്തവും കുന്തവുമില്ല. C P I M സംസ്ഥാന secretary M V Govindan master. ഇങ്ങനെയൊരു വാർത്തയാണ് പുറത്തു വന്നിരുന്നുവെങ്കിൽ ഇന്ന് കേരളം നടുങ്ങുമായിരുന്നു. കാരണം എല്ലാ മാധ്യമങ്ങളിലും അതാകുമായിരുന്നു വാർത്ത. എല്ലാ മാധ്യമങ്ങളും ആഘോഷിക്കുമായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ ചർച്ചകൾ, തുടർ ചർച്ചകൾ നടക്കുമായിരുന്നു. പ്രമുഖ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരുമായിരുന്നു. സി പി ഐ എമ്മിനെ നന്നാക്കാനിറങ്ങിയവർ ചാടി ഇറങ്ങുമായിരുന്നു. അങ്ങനെ വലിയ സംഭവമായി അത് മാറ്റുമായിരുന്നു. ഇവിടെ പറഞ്ഞത് K P C C president K സുധാകരനാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു മാധ്യമവും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒരു ദൃശ്യമാധ്യമത്തിലും ഇതുവരെയും ഇക്കാര്യം breaking ന്യൂസായി വന്നിട്ടില്ല. K P C C president K സുധാകരനാണ് പറയുന്നത്. ആരെക്കുറിച്ച്? ഡി സി സി ട്രഷററുടെയും മകന്റെയും മരണത്തെക്കുറിച്ച്. അദ്ദേഹം അതുമാത്രമല്ല, അദ്ദേഹം അത് കടത്തി പറയുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സംശയത്തിന് നിഴൽ നിൽക്കുന്ന I C Balakrishnan M L A, അദ്ദേഹത്തിന് K P C C president clean chit നൽകുകയും ചെയ്യുന്നു. N D Appachan D C C പ്രസിഡന്റിന് ക്ലീൻ ചിറ്റ് നൽകുന്നു. മരണക്കുറിപ്പിൽ എഴുതിയ മറ്റൊരു പേരുണ്ട്, അത് ഗോപിനാഥൻ മാസ്റ്ററെ കുറിച്ചാണ്, ക്ലീൻ ചിറ്റ് നൽകുന്നു. എന്ന് വെച്ചാൽ wayanad ടിലെ എല്ലാ നേതാക്കൾക്കും ക്ലീൻ ചിറ്റ് നൽകുന്നു K P C C president K Sudhakaran. എന്നിട്ട് അന്വേഷണ സമിതിയെ വെച്ചിട്ടുണ്ട്. അന്വേഷണ സമിതി ഇന്ന് അവിടെ പോകുന്നുണ്ട്, എല്ലാവരെയും കാണുന്നുണ്ട്, കണ്ടതിന് ശേഷം തീരുമാനമെടുക്കും എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അതിനുശേഷം k sudhakaran പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കുടുംബം എന്നെ വന്ന് കണ്ടിരുന്നു, അവരെ ആശ്വസിച്ച് പറഞ്ഞു വിട്ടിട്ടുണ്ട്, വേറെ എന്താണ് ചെയ്യാൻ കഴിയുക എന്ന്. സ്വന്തം സഹപ്രവർത്തകൻ, ഡി സി സിയുടെ ട്രഷറർ, wayanad ജില്ലയിലെ മൂന്നാമത്തെ congress ഇന്റെ നേതാവ്, അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ മകന്റെയും മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സാമ്പത്തിക ബാധ്യത, congress ഇന് വേണ്ടി പിരിച്ച പണം, പലരിൽ നിന്നും വാങ്ങിയ പണം, അത് congress നേതാക്കൾ കൈപ്പറ്റിയ പണം, ആ പണം അത് വലിയ സാമ്പത്തിക ബാധ്യതയായി D C C treasurer N M വിജയന്റെ തലയിൽ വീണു. അദ്ദേഹത്തിന്റെ മുമ്പിൽ വേറെ വഴിയില്ല, മരണം മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. എന്നിട്ടും ആ കുടുംബത്തോട് അലിവ് കാണിക്കാൻ തയ്യാറായില്ല K P C C president K Sudhakaran. K സുധാകരന്റെ വാക്കുകൾ കുറച്ചുകൂടിയുണ്ട്, അതും കൂടി പ്രേക്ഷകർ കേൾക്കണം. എന്താണ് k sudhakaran, എന്താണ് congress, എന്താണ് കെ പി സി സി എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ് കെ സുധാകരന്റെ വാക്കുകൾ. ഇത് wayanad ടിലെ കാര്യമാണ്. കെ പി സി സിയുടെ ട്രഷറർ നേരത്തെ ഇതുപോലെ ഹൃദയം പൊട്ടി മരിച്ചിരുന്നു. അതേക്കുറിച്ചും കെ പി സി സി പ്രസിഡന്റും congress നേതാക്കളും പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ പൊതുജനങ്ങൾക്ക് അത് സംബന്ധിച്ച് അറിവുകളൊന്നും ഉണ്ടാകില്ല. കാരണം മാധ്യമങ്ങളിൽ ആ വാർത്തകൾ കാണാനേ കഴിഞ്ഞിട്ടില്ല എന്നതുകൊണ്ട് തന്നെ. എന്നിരുന്നാലും കെ സുധാകരന്റെ ഈ വാക്കുകൾ കൂടി പ്രേക്ഷകർ കേൾക്കണം. എന്താണ് കെ പി സി സി, എന്താണ് K P C C president എന്ന് ഇതോടുകൂടി വ്യക്തമാകും ഒന്നുകൂടി എന്ന് മാത്രം.
ഞാനതിൻ്റെ കമ്മിറ്റിക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്തു. അവർ ഫസ്റ്റ് സിറ്റിംഗ് നടന്ന് ഇന്ന് നടന്നു. അവരതിനകത്ത് കുറേയും കൂടെ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്. രണ്ട് മൂന്ന് ദിവസം എടുക്കും. അത് അന്വേഷിച്ച് അതിൻ്റെ റിപ്പോർട്ട് നമുക്ക് തന്നാൽ മാത്രമേ എനക്ക് നിങ്ങളുടെയൊക്കെ എന്തെങ്കിലും സംസാരിക്കാൻ അവസരം.
ആ കത്ത് പ്രസിഡന്റ് വായിച്ചോ?
വായിച്ചു. സത്യം ഞാൻ പോയതിനു ശേഷം വായിച്ചു. അത് ആ അതിനകത്ത് നിങ്ങളുടെ പറയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത്. അത് പറഞ്ഞാൽ പിന്നെ അതിന് വാലും തോലും നിങ്ങൾ വെക്കും, പിന്നെ ഞാൻ ബുദ്ധിമുട്ടും. ഇത് വേണ്ട. ഒരു ക്ലാരിറ്റി വന്നതിന് ശേഷം നിങ്ങൾക്ക് ഞങ്ങൾ പറയാം. Within two days I will get it. ഞാൻ നിങ്ങളെ വിളിക്കും, പറയും.
പ്രസിഡന്റ്, ഈ വിഷയം നേരത്തെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതിന്റെ ചർച്ചകളൊക്കെ നടന്നു.
ഉണ്ടുണ്ട്, ചർച്ച നേരത്തെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഇടപെടുകയും ചെയ്തിരുന്നു. ഞങ്ങളൊക്കെ എല്ലാ ആളുകളെയും വിളിച്ചിട്ടും അതിനകത്ത് വളരെ സമചിത്തത പാലിച്ചു പോകണമെന്ന് എല്ലാ സീനിയർ നേതാക്കന്മാരോടും ഞാൻ പേഴ്സണലായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഈ സഹകരണ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ തൂങ്ങുമ്പം നിങ്ങളെല്ലാം തൂങ്ങും, തൂങ്ങാതിരിക്കണമെങ്കിൽ മാനമായി ആ വിഷയം കൈകാര്യം ചെയ്യണമെന്ന് പച്ച മലയാളത്തിൽ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്ന എല്ലാവരോടും ഈ ബാല ഐ സി ബാലകൃഷ്ണനോടും പറഞ്ഞിട്ടുണ്ട്, അപ്പച്ചനോടും പറഞ്ഞിട്ടുണ്ട്, മാഷോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാഷോടും പറഞ്ഞിട്ടുണ്ട്.
I C ബാലകൃഷ്ണനോട് പറഞ്ഞു.
അവരെല്ലാം അവരെല്ലാം നല്ല കഴി കഴിവും പ്രാപ്തിയുള്ള ആളുകളാണ്. അവരൊന്നും അങ്ങനെ കറപ്റ്റഡ് ആയ ആളുകളല്ല. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ഒരു അനുഭവമൊന്നുമില്ല. എന്തെങ്കിലും ഞങ്ങൾ ആശങ്കയോടുകൂടി അവർ നോക്കാൻ കണ്ട കാര്യമുള്ളൂ. അവരതൊക്കെ മാനമായി അത് ഡീൽ ചെയ്തു എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും ഇപ്പോൾ കമ്മിറ്റി വന്നപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു അധികാരം കിട്ടിയിട്ടുണ്ട്. അവർക്ക് വേണ്ട പോലെ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളെ ദിവസം രണ്ട് ദിവസമെങ്കിലും കൊടുത്ത് നമുക്ക് റിപ്പോർട്ട് കളക്ട് ചെയ്യാം. ഓക്കെ,
I C Balakrishnan
അല്ല, അത്ര സീരിയസ് ആയ ഒരു വിഷയമാണെന്ന് നേരത്തെ ബോധ്യപ്പെട്ടതാണത്. ഈ തൂങ്ങി
അല്ലെ ആവും എന്ന് അത് ആവശ്യം സീരിയസ് ആയ റിപ്പോർട്ട് സംഭവമായിരുന്നില്ല. പക്ഷെ അതാവും എന്ന് ഞങ്ങൾ കണക്ക് കൂട്ടി. ആ തള്ളൊരു വിഷയം തന്നെ ആവുമെന്ന് ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചിടയ്ക്കൊന്നും എത്തിയിട്ടില്ല. എല്ലാവരും എല്ലാ നേതാക്കന്മാരും വളരെ വളരെ കെയർ ചെയ്തിട്ട് ആ വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ളൂ. എനിക്ക് കിട്ടിയ ഇന്നത്തെ ഒരു ഒരു ഡിസ്കഷനിൽ നിന്ന് എല്ലാവരും വളരെ കെയർ ചെയ്തിട്ടാണ് ആ വിഷയത്തിലൊക്കെ ഇടപെട്ടിട്ടുള്ളത്. ഓക്കെ,
കുടുംബം എന്ന് പറഞ്ഞിട്ടാ.
President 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 president
അല്ല, കുടുംബ പരാതി കുടുംബത്തിന് പറയുന്നതിന് എന്താ? കുടുംബത്തിന് ഇത് വല്ല വല്ല അന്തവും ബന്ധവും ഇതുമായിട്ട് വല്ല ബന്ധമുണ്ടോ? പാർട്ടി നേതാക്കന്മാർക്ക് പാർട്ടി നേതാക്കന്മാർ ഇത് ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്വം വളരെ വരുന്നില്ലേ? അവരല്ലേ അതിന് പരിഹാരം കാണേണ്ടത്? വീട്ടുകാർക്ക് എന്ത് വന്നു പ്രശ്നം? അതുകൊണ്ട് വീട്ടുകാരെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല അവര്. നമ്മളുടെയൊക്കെ നമ്മൾ മോശമായിട്ടൊന്നും പറയുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. എൻ്റെ അടുക്കെ വന്നിരുന്നു, എന്തൊക്കെ വന്നിരുന്നു അമ്മച്ചി, എന്തൊക്കെ വന്നിരുന്നു. ഞാൻ സമാജ ആശ്വസിപ്പിച്ചിട്ട് വിടുകയും ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്യാമെന്നൊക്കെ ചെയ്തായിരുന്നു, പാർട്ടി നിങ്ങളെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ട് ഞാൻ വിട്ടതാ.
ഈ ഐ സി ബാലകൃഷ്ണനെ ഏഴ് ലക്ഷം വാങ്ങിയിട്ട് രണ്ട് ലക്ഷം തിരിച്ചു കൊടുത്തുള്ളൂ, ബാക്കി അഞ്ചു ലക്ഷം കൊടുത്തില്ല എന്നാണ്.
അത് അത് അങ്ങനെയൊന്നും ഒരു റിപ്പോർട്ട് ഇല്ല എന്നുള്ളതാണ് എനിക്ക് ഇപ്പൊ കിട്ടിയ റിപ്പോർട്ട്. രണ്ട് കൊടുത്തു നോക്കെ. ഐ സി ഒക്കെ എത്ര കൊല്ലത്തെ politics ഉള്ളതാണ് നിങ്ങൾ തന്നെ പറ. ഒരു പുതിയ പുതു പുതുമുഖമൊന്നുമല്ലല്ലോ ഐ സി ബാലകൃഷ്ണൻ. എത്ര എത്ര എന്തെല്ലാം ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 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 തെറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ ഇതൊക്കെ എന്നോ വെച്ച് കാച്ചേണ്ട സമയം കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഒന്നും ഒരിക്കലും അത് ചെയ്യില്ല, ഒരു കുറ്റവും വരില്ല, അഴച്ച വരില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.
പ്രസിഡന്റ് സമാനമായ ഒരു കേസിൽ എ ഡി എം നവീൻ ബാബുവിന്റെ കേസിൽ പി പി ദിവ്യ രാജിവെക്കണം എന്നുള്ള ആവശ്യം congress ഉൾപ്പെടെ ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ I C ബാലകൃഷ്ണന് വേറൊരു നീതിയാണോ അല്ലെങ്കിൽ അവരോട് വേറൊരു സമീപനമാണോ congress സ്വീകരിക്കുന്നത്? രാജിവെക്കേണ്ടതല്ലേ എം എൽ എ?
അത് അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലല്ലേ വെറുതെ ആള് രാജിവെക്കണമെന്ന് പറയാൻ പറ്റുമോ?
ജില്ലാ പഞ്ചായത്ത് സ്ഥാനം രാജിവെച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്ത് സ്ഥാനം രാജിവെച്ചിട്ടില്ല.
വെറുതെ വെച്ച് അതിൻ്റെതായ ഒരു കാര്യകാരണ സഹിതം നമുക്ക് പറയാൻ പറ്റണ്ടേ? അതിന്റെ സമയമായിട്ടില്ല.